അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദ്ദല്ലാഹ്. അമ്മാ ബഅദ്. സ്വലാത്ത് ചെല്ലാനുള്ള കൽപ്പന അള്ളാഹു ഇറക്കിയ മാസം വരികയായി. എൻ്റെ മാസമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ശഅബാൻ മാസം. ഈ മാസത്തിൽ 15-ാം രാവിന് പ്രത്യേകതയുണ്ട്. അള്ളാഹു നമ്മുടെ ഒരു വർഷത്തെ വിധികളെല്ലാം എഴുതി മലക്കുകൾ കേൾപ്പിക്കുന്നത്. അന്നേ രാത്രി 3 യാസീൻ ഓതി അള്ളാഹ് ദുആ ചെയ്യാനുണ്ട്. ആ വിഷയങ്ങളൊക്കെ പിന്നീട് നമുക്ക് കേൾക്കാം. ശഅബാൻ പിറക്കുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ശഅബാൻ 1-ന്റെ അന്ന് രാത്രി ദുഖാൻ സൂറത്ത് ആദ്യത്തെ 8 ആയത്തുകൾ. ദുഖാൻ സൂറത്ത് വലിയ പ്രത്യേകതയുള്ള സൂറത്താണല്ലോ. ദിവസവും രാത്രി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓതാറുണ്ടായിരുന്നു. അങ്ങനെ ഓതിയാൽ രാവിലെയാകുമ്പോൾ അവൻ്റെ ദോഷങ്ങളൊക്കെ പൊറുക്കും. കാരണം ആ ദുഖാൻ സൂറത്ത് രാത്രി മുഴുവനും അവന് വേണ്ടി ദുആ ചെയ്യും. അങ്ങനെ പറഞ്ഞിട്ടുള്ള ദുഖാൻ സൂറത്ത് ശഅബാൻ 1-ന്റെ അന്ന് ഇശാ കഴിഞ്ഞ് ആദ്യത്തെ 8 ആയത്തുകൾ 15 വട്ടം ഓതി നല്ലോണം ദുആ ചെയ്യുക. 10 സലാത്ത് ചൊല്ലണം ദുആ ചെയ്യുന്നതിന് മുമ്പ്. സലാത്ത് ഇറങ്ങിയ മാസമാണല്ലോ. എന്നാൽ അവൻ്റെ ദുആക്ക് അന്നേ രാത്രി തന്നെ ഉത്തരം കിട്ടും. ഒരു മുൽക്ക് സൂറത്ത് ഓതണം. അള്ളാഹു വലിയ രക്ഷ അവന് ജീവിതത്തിലുടനീളം നൽകും. എല്ലാ മാസത്തിൻ്റെയും ഒന്നാം രാത്രി, നിലാവ് കണ്ട രാത്രി മുൽക്ക് സൂറത്ത് ഓതലുണ്ട്. ഇപ്പൊ പറഞ്ഞത് ദുഖാൻ സൂറത്ത് ആദ്യത്തെ 8 ആയത്ത് 15 വട്ടം ഓതുക. ഇത് ആദ്യ രാത്രിയിലാണ് ഓതിയത്. നാളെ ഒന്നാണെങ്കിൽ അതിൻ്റെ തലേ രാത്രി. ഇങ്ങനെ ഒരു ദിവസം മാത്രമല്ല, ശഅബാൻ 15 വരെ ഓതുക. ശഅബാൻ 14 കൂടി ഓതുക. 14-ൻ്റെ അന്നും 15 ഓതുക. എല്ലാ ദിവസവും ദുഖാൻ സൂറത്തിൻ്റെ ആദ്യത്തെ 8 ആയത്തുകൾ എല്ലാ രാത്രിയിലും ഓതി ഓതി നാളെ 14 ആണെങ്കിൽ, ശഅബാൻ 14 ആണെങ്കിൽ അതിൻ്റെ തലേ രാത്രിയിലും ഓതുക. ഇനി വരുന്നത് 15-ാം രാത്രിയാണ്. അന്ന് ഈ 8 ആയത്തുകളെ 30 പ്രാവശ്യം ഓതണമെന്നാണ്. 30 വട്ടം ഓതി സ്വലാത്തും ചൊല്ലി അള്ളാഹുവിന് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് 100 വട്ടം ചൊല്ലി നല്ലോണം ദുആ ചെയ്യുക. ഇതിൻ്റെ ഫലം കൻസുൻ നജാഹി വസ്സുറൂർ എന്ന ഗ്രന്ഥത്തിൽ പറയുന്നതായി കാണാം. അവൻ എന്ത് ചോദിച്ചാലും ആ രാത്രിയിൽ അള്ളാഹു ഉത്തരം നൽകിപ്പോയി. അവൻ്റെ എല്ലാ കഷ്ടപ്പാടുകളും റബ്ബിൻ്റെ മുമ്പിൽ വയ്ക്കാനുള്ള വലിയൊരു അവസരമാണ് ഇത്. ഇത്രയും തിരക്ക് പിടിച്ച് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ ഒന്നിൻ്റെ അന്ന് തന്നെ തുടങ്ങി 14 ചൊല്ലി 15-ാം രാത്രിയിൽ 30 ചൊല്ലി ഇത് ദുആ ചെയ്യുമ്പോൾ നമ്മുടെ കാര്യം കൂടി അള്ളാഹോട് നിങ്ങൾ ചോദിക്കണമെന്ന് പറയാനാണ്. ദുആക്ക് ഉത്തരം കിട്ടുന്നത് ആരാന്നറിയില്ല. ഇങ്ങനെ ഓതിക്കഴിഞ്ഞാൽ ആ ആൾക്ക് ഉത്തരം കിട്ടുമെന്നാണ്. അപ്പോൾ തെറ്റുകൂടാതെ ശരിക്കും ഓതിയ എല്ലാവർക്കും ഇതിന് ദുആക്ക് ഉത്തരം കിട്ടും. നമ്മുടെ കഷ്ടപ്പാടുകളൊക്കെ റബ്ബിനോട് പറഞ്ഞ് അതിൽ നിന്നെല്ലാം മോചനം ലഭിച്ച് പുതിയ ഒരു ജീവിതത്തിലേക്ക് സന്തോഷത്തോടെ കയറാനുള്ള ഒരവസരമാണ്.
SHAHABAN മാസത്തിൽ അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഞാൻ സലാത്ത് ചൊല്ലുന്നു, എൻ്റെ മലക്കുകൾ സലാത്ത് ചൊല്ലുന്നു എന്ന് പറഞ്ഞ ആയത്തിറക്കിയ മാസമാണ്. അതുകൊണ്ട് സ്വലാത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ചൊല്ലുന്ന സ്വലാത്തിൻ്റെ വാർഷിക മാസം കൂടിയാണ്. അതിനാൽ എല്ലാ ദിവസവും കഴിയുന്നത്ര സലാത്ത് ചൊല്ലുക. 1000 ചൊല്ലുന്നവരുണ്ടാവും, 5000 ചൊല്ലുന്നവരുണ്ടാവും. ദിവസവും ഒരു 100 സലാത്തെങ്കിലും നമുക്ക് ചൊല്ലാൻ കഴിയണം എല്ലാ ദിവസവും. 50,000 ഒരാഴ്ച കൊണ്ട് ചൊല്ലുന്നൊരു ഉമ്മ എനിക്ക് എല്ലാ ആഴ്ചയും ഇനി ഞാൻ 50,000 സലാത്ത് ചൊല്ലി എന്ന് അറിയിക്കാറുണ്ട്. അങ്ങനെയുള്ള നല്ല നല്ല ഉമ്മമാരൊക്കെ നമ്മുടെ ഈ എളിയ നിങ്ങളുടെ ഈ ഒരു കൂട്ടുകാരനെ ദുആയിലൊക്കെ ഉൾപ്പെടുത്തണം. നമ്മുടെ ഈമാനും തഖ്വയും വർദ്ധിക്കണം. അതിനുള്ള മാസമാണ് SHAHABAN മാസത്തിൽ നല്ലത് ചെയ്യുകയും അതിനെ ബഹുമാനിക്കുകയും ദോഷങ്ങളെ തൊട്ട് പിടിച്ചു നിൽക്കുകയും ചെയ്ത ആളുകൾക്ക് അള്ളാഹു വലിയ മഗ്ഫിറത്ത് നൽകുമെന്നും അള്ളാഹു സ്നേഹത്തിൻ്റെ നോട്ടം നോക്കുമെന്നും, ആ നോട്ടം നോക്കിക്കഴിഞ്ഞാൽ പിന്നെ അവൻ ഒരു കാലത്ത് ശിക്ഷയുണ്ടാവില്ലല്ലോ. ആ നോട്ടത്തിന് വേണ്ടി ഈ SHAHABAN മാസത്തിൽ പിടിച്ചു നിൽക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ശഅബാനു ഷഹരി, എൻ്റെ മാസമാണ് SHAHABAN എന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ. ഇതിന് 15-ാം രാവിൻ്റെ അന്ന് ദുഖാൻ സൂറത്ത് ഫുള്ളായിട്ടൊരു വട്ടം വേറെ ഓതണം. 30 വട്ടം ഈ ആദ്യത്തെ 8 ആയത്ത് ഓതിയതിനു ശേഷം ഇനി പറയുന്നത് ദുഖാൻ സൂറത്ത് ഒരു വട്ടം ഫുള്ളായിട്ട് ഓതണം. ഓതേണ്ടത് 3 യാസീൻ ഓതിയിട്ടാണ്. SHAHABAN 15-ൻ്റെത് മാത്രം ഞാൻ വേറെ പറയുകയാണ്. SHAHABAN 15 കഴിഞ്ഞാൽ നാളെ 15ആണ്, അതിൻ്റെ തലേ രാത്രിയാണ് SHAHABAN 15 എന്ന് പറയുന്നത്. അല്ലാണ്ട് SHAHABAN 15-ൻ്റെ പകല് കഴിഞ്ഞിട്ടുള്ള രാത്രിയല്ല, അത് 16-ാം രാത്രിയാണ്. SHAHABAN 15 നാളെ വരുന്നെങ്കിൽ അതിൻ്റെ തലേ രാത്രിയിൽ മഗ്‌രിബിന് ശേഷമോ ഇശായിൻ്റെ ശേഷമോ 3 യാസീൻ ഓതുക. ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലാണ് സാധാരണ കിതാബുകളിലൊക്കെ കാണുന്നത്. ഇനി അതിന് കഴിയാത്ത ആളുകൾ ജോലി തിരക്കോ അല്ലെങ്കിൽ വീട്ടിലെത്താൻ വൈകിയ ആളുകൾ ഇശായിന് ശേഷം ഓതുക. ചില ആളുകൾ അസറിന് മുമ്പ് തന്നെ ഓതാറുണ്ട്. പഴയ കാലത്ത് അങ്ങനെ ഓതി വരുന്നുണ്ടെങ്കിൽ അതും ഓതുക. ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ മസ്റ്റായിട്ട് ഓതുക. അത് ഓതാത്ത ആളുകൾ ഇശായിന് ശേഷം ഓതുക. ഓരോ യാസീനിനും ഓരോ നിയ്യത്ത് ചെയ്യണം. കാരണം യാസീനിന് നിയ്യത്ത് ചെയ്ത് ഓതിയാൽ ആ നിയ്യത്ത് എന്താണോ അത് അള്ളാഹു പൂർത്തിയാക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. സൂറത്ത് യാസീൻ ലിമാ ഖുരിഅ ലഹു എന്ന ഹദീസുണ്ട്. എനിക്ക് എന്താണോ യാസീൻ ഓതുമ്പോൾ ഒരാൾ ഉദ്ദേശിച്ചത് അതിനുള്ളതാണ് യാസീൻ. യാസീൻ ഒരു മരുന്നാണ്. നീ എന്തുദ്ദേശിച്ചു ഓതി അതിനുള്ള മരുന്നാണ്. പരീക്ഷയിൽ പാസ്സാകാനാണോ യാസീൻ ഓതുന്നത്, അതുണ്ടാവും. അത് മഹാന്മാർക്ക് ഹദിയ കൂടി ചെയ്താൽ നിന്റെ ആഗ്രഹം പൂർത്തിയാക്കാൻ മഹാന്മാർ കൂടി ദുആ ചെയ്യും. ബദരീങ്ങൾക്ക് 40 യാസീൻ ഓതി, അല്ലെങ്കിൽ ഖാജാ മൊയ്നുദ്ദീൻ ചിശ്തി തങ്ങൾക്ക് 40 യാസീൻ ഓതി.
ദുആ ചെയ്യുമ്പോൾ പെട്ടെന്ന് ഉത്തരം കിട്ടാറുണ്ട്. വലിയ വലിയ സയ്യിദുമാരൊക്കെ 40 യാസീൻ ബദരീങ്ങൾക്ക് ഓതാൻ പറയാറുണ്ട്. ഓതുമ്പോൾ നമ്മുടെ മനസ്സിൽ ഇത് ഓതുന്നത് ഇന്ന ആവശ്യം പൂർത്തിയാകാനാണെന്ന് നമ്മളെ മനസ്സിൽ വരികയും ചെയ്യും. അപ്പോൾ അതിൻ്റെ ആവശ്യം പൂർത്തിയാവും. അത് ബദരീങ്ങൾക്ക് അല്ലെങ്കിൽ മൊഹീദ്ദീൻ ഷെയ്ഖിന് അല്ലെങ്കിൽ ഖാജ മൊയ്നുദ്ദീൻ ജസ്തി തങ്ങൾക്കൊക്കെ ഹദിയ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ CM വലിയുള്ളാഹി തങ്ങളുപ്പാപ്പാക്ക് ഹദിയ ചെയ്യുമ്പോൾ അവരുടെ ഒരു സന്തോഷവും അവരുടെ നോട്ടവും അവരല്ലാതെ നമ്മുടെ കാര്യം ശരിയാകാൻ വേണ്ടി പറയലൊക്കെ ഉണ്ടാവുമ്പോൾ പെട്ടെന്ന് കാര്യങ്ങൾ പൂർത്തിയാകാറുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് 3 യാസീൻ ഓതാനാണ്. ഒന്നാമത്തെ യാസീനിൽ നമുക്ക് അള്ളാഹു റിസ്ക് വിശാലമാക്കാൻ, നമ്മുടെ ഭക്ഷണം വിശാലം അല്ല, ഒന്നാമത്തെ യാസീനിൽ നമ്മുടെ ആയുസ് നീളാൻ വേണ്ടിയിട്ട് ചിന്തിക്കുക. ആയുസ് നീളണം എന്ന ചിന്തയോടെ ഓതുക. അതിന് പ്രത്യേകം നിയത്ത് ചൊല്ലുകയൊന്നും വേണ്ട, മനസ്സിൽ വിചാരിച്ചാൽ മതി. എന്നിട്ട് യാസീൻ തെറ്റുകൂടാതെ ഓതുക. ആദ്യം ഒരു ഫാത്തിഹ ഓതുക, എല്ലാത്തിലും ഓതണ്ട. ആദ്യം ഒരു ഫാത്തിഹ ഓതിയിട്ട് നിയത്ത് മനസ്സിൽ വിചാരിച്ച് അങ്ങോട്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം യാസീൻ എന്ന് നീട്ടി ഓതുക. യാ കുറച്ച് നീട്ടണം, സീൻ എന്ന് കുറച്ച് കൂടുതൽ നീട്ടണം. യാ പോലെയല്ല സീൻ. യാസീൻ വൽ ഖുർആൻ അൽ ഹക്കീം ഇങ്ങനെ ഓതുക. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. രണ്ടാമത്തതിൽ നമുക്കും കുടുംബത്തിനും ഭക്ഷണം ഒരിക്കലും മുട്ടില്ലാതെ അള്ളാഹു ഹലാലിൽ നിന്ന് വിശാലമായി നൽകണം. ഭക്ഷണം കിട്ടാതെ മരിക്കുന്ന അവസ്ഥ ഉണ്ടാവില്ല. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അതില്ലാതാകാൻ വേണ്ടി ജീവിതത്തിലുടനീളം നമുക്കും നമ്മുടെ സന്താനങ്ങൾക്കും കൂടെ സന്താന പരമ്പരയെയും കരുതുക. നമുക്ക് ജനിക്കാനിരിക്കുന്ന ഖിയാമത്ത് നാൾ വരെയുള്ള മക്കളെയും കരുതുക. അവർക്കെല്ലാം ഭക്ഷണം വിശാലമാകാൻ മനസ്സിൽ കരുതുക. നമ്മളല്ലേ കരുതുന്നത്, അള്ളാഹു ചെയ്യുന്നവൻ അള്ളാഹുവാണ് ചെയ്തു തരുന്നത്. നമ്മൾ കരുതിയാൽ മാത്രം മതിയല്ലോ. നമ്മളങ്ങനെ കരുതുക, അതിന് നഷ്ടമൊന്നുമില്ലല്ലോ. അള്ളാഹു ചെയ്തു തരും. യാസീൻ അങ്ങോട്ട് കബൂലാക്കി നമ്മുടെ ദുആ കബൂലാവുമ്പോൾ നമുക്കും നമ്മുടെ സന്താനങ്ങൾക്കും സന്താനങ്ങൾ ജനിച്ച് ജനിച്ച് ഖിയാമത്ത് നാൾ വരെ നമ്മുടെ ചോരയിൽ ആരെല്ലാം ജനിക്കുന്നു അവർക്കെല്ലാം ദുആ കിട്ടുമല്ലോ. ഉപ്പുപ്പാൻ്റെ ദുആ കിട്ടിയെന്നവരൊക്കെ പിന്നീട് പറയും. അപ്പോൾ അവരൊക്കെ സന്തോഷത്തോടെ ജീവിക്കും. എല്ലാവരെ കുറിച്ചും നമുക്കൊരു ആദി വേണം. അതിനേക്കാൾ വലിയ ആദി വേണ്ടത് നമ്മൾ ഈമാനോടുകൂടെ മരിക്കണം എന്ന ചിന്തയിലാണ്. ഖൂ അൻഫുസക്കും അഹ്ലീക്കും നാറ, നിങ്ങളുടെ ശരീരത്തെയും നിങ്ങളുടെ കുടുംബത്തിൻ്റെ ശരീരത്തെയും നരകത്തെ തൊട്ട് കാക്കാനുള്ള എല്ലാ ഏർപ്പാടുകളും നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യണം. നിങ്ങൾ പള്ളിയിൽ നിസ്കരിക്കാൻ അവരെയും തട്ടി വിളിച്ചിട്ട് വേണം പോകാൻ. നിങ്ങൾ ഒരു കാര്യം നല്ല കാര്യം ചെയ്യുമ്പോൾ അവരെയും അതിന് ഭാഗവാക്കാക്കണം. സ്വതക്ക ചെയ്യുന്നെങ്കിൽ അവരെ കൈ കൊടുത്തിട്ട് സ്വതക്ക ചെയ്യിപ്പിക്കണം. സിയാറത്തിന് പോകുമ്പോൾ അവരെയും കൂട്ടണം. വഅദിന് പോകുമ്പോൾ അവരെയും കൂട്ടണം. സിനിമക്ക് പോകുമ്പോൾ കൂട്ടരുത്, അത് പോരുത്, അവരെ കൂട്ടുകയും ചെയ്യരുത്. അപ്പോൾ നല്ല കാര്യങ്ങളിലൊക്കെ അവരെ ഭാഗവാക്കാക്കിയാൽ അവർ ഭാവിയിൽ നല്ലവരാകും. അതേപോലെ നമ്മൾ ഈമാനോടുകൂടെ മരിക്കണം എന്നാഗ്രഹിക്കുന്നത് അവർക്കും നമ്മൾ ആഗ്രഹിക്കണം. അതിനുള്ള ദിക്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കണം, നല്ല സ്വഭാവങ്ങൾ പറഞ്ഞു കൊടുക്കണം. ദുആ ചെയ്യുമ്പോൾ അവരെയും കൂട്ടണം.
മൂന്നാമത്തെ യാസീനിൽ കരുതേണ്ടത് നമ്മുടെ ആഖിബത്ത് നന്നാകാനാണ്. നമ്മെ അള്ളാഹു എങ്ങനെയാണ് മരിപ്പിക്കുക എന്ന് ആർക്കും അറിയില്ല. എത്ര വലിയ മഹാന്മാരായാലും അള്ളാഹു അവനെ ഈമാനില്ലാതെ മരിക്കാനാണ് വിധിച്ചിട്ടുള്ളതെങ്കിൽ ചിലപ്പോൾ അതിലേക്ക് മാറും. ദുആ കൊണ്ട് അതിനെ മാറ്റിയെടുക്കാൻ നമുക്ക് കഴിയുമല്ലോ. അതുകൊണ്ട് ഈ യാസീനെ കരുതേണ്ടത് ഈമാനോടുകൂടെ ഞാനും എൻ്റെ ആശ്രിതരും എൻ്റെ കുടുംബവും എൻ്റെ ഉസ്താദുമാർ, എൻ്റെ പ്രിയപ്പെട്ടവർ, എനിക്ക് ജനിക്കാനിരിക്കുന്ന ജനിച്ച മക്കൾ, ഇനി ജനിക്കാൻ ഖിയാമത്ത് നാൾ വരെ അള്ളാഹു വിചാരിച്ചിട്ടുള്ള ആ മക്കൾ എല്ലാവരും ഈമാനോടുകൂടെ മരിക്കണമെന്ന് ചിന്തിക്കുക. ആഖിബത്ത് നന്നാകാൻ വേണ്ടി ഉദ്ദേശിച്ചുകൊണ്ട് ഓതുക. ഈ മൂന്ന് യാസീനിനെയും അവസാനം എടുത്തിട്ട് നേരത്തെ പറഞ്ഞ പോലെ ബദരീങ്ങൾക്ക് ഹദിയ ചെയ്യണമെന്ന് പറഞ്ഞ പോലെ മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കും മുഴുവൻ അമ്പിയാക്കൾക്കും ബദരീങ്ങൾക്കും ശേഷം എല്ലാ ഇമാമുകൾക്കും എല്ലാ ഔലിയാക്കൾക്കും സ്വാലിഹീങ്ങൾക്കും എല്ലാ മുഅ്മിനീങ്ങൾക്കും കരുതുക. മസ്റ്റായിട്ട് നമ്മുടെ മാതാപിതാക്കളിൽ നിന്നും ഉസ്താദുമാരിൽ നിന്നും കുടുംബാദികളിൽ നിന്നും മരിച്ചവർക്ക് ഹദിയ ചെയ്യുക. എല്ലാ മുഅ്മിനീങ്ങൾക്കും ഹദിയ ചെയ്യുക. ഇതിൻ്റെയൊക്കെ കോപ്പി കോപ്പിയായി മൂന്ന് യാസീനുകൾ അവരുടെ ഖബറിലേക്ക് എത്തണം. എല്ലാത്തിനും ഒരേപോലെ കൂലിയാണ്. നാം ഓതിയ കൂലി നമുക്ക് കിട്ടുകയും ചെയ്യും, അത് വേറെ കാര്യം. നമ്മളടുത്ത് പോവില്ല, നമ്മളിൽ നിന്ന് കൂലി പോവില്ല. കൂലി അവിടെ ഉണ്ട്. കൂലി 10 ഇരട്ടി അള്ള തരും. നല്ല നിലക്ക് ഓതിയ 700 കൂലി നമുക്ക് കിട്ടും. അതിൻ്റെ ഒരു കോപ്പി പോലത്തത് മിസിൽ സവാബ് അവർക്ക് അള്ളാഹു എത്തിച്ചു കൊടുക്കുകയും ചെയ്യും. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ ശഅബാനിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ഏകദേശ കാര്യങ്ങളൊക്കെ ഉസ്താദ്മാർ പറയുന്നത് ഇത് തന്നെയാണ്. അപ്പോൾ ശഅബാനിൽ അറിഞ്ഞിരിക്കേണ്ട വിഷയങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഇതിനെല്ലാം പ്രതിഫലമായി എനിക്കും ഈ പറയപ്പെട്ട ലോക മുസ്ലിമീങ്ങൾക്കും കുടുംബത്തിനും എൻ്റെ കുടുംബത്തിനും എല്ലാം ദുആ ചെയ്യുക. നിങ്ങൾ ഹദിയ ചെയ്യുമ്പോൾ എൻ്റെ ഉസ്താദിനും മരിച്ചുപോയ എൻ്റെ ഉസ്താദുമാർക്ക് അതുപോലെ എൻ്റെ മാതാപിതാക്കൾക്ക് കുടുംബാദികൾക്കൊക്കെ നിങ്ങളുടെ യാസീനുകൾ ഹദിയ ചെയ്യുകയും ചെയ്യുക. എല്ലാവർക്കും നല്ല ഒരു ജീവിതവും മരണവും ആശംസിച്ച് അള്ളാഹു നമ്മയൊക്കെ ദുനിയാവിലും ആഖിറത്തിലും വിജയിപ്പിക്കട്ടെ. ആ വിജയം അള്ളാഹു നമുക്കും കുടുംബത്തിനും പാരമ്പര്യത്തിനും എളുപ്പത്തിലാക്കി തരട്ടെ എന്ന് പ്രാർത്ഥിച്ച് നിർത്തുന്നു. മറ്റൊരു വീഡിയോയുമായി വരാം. ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, കണ്ടിട്ട് അങ്ങനെ വിട്ടുപോകരുത്. റമദാനൊക്കെ വരികയല്ലേ, നല്ല നല്ല വിഷയങ്ങളൊക്കെ പറയണമെന്നുണ്ട്. നമ്മൾ പഠിച്ചതിനെ പറയാനുള്ള ആവേശം കൊണ്ടാണ്, അല്ലാണ്ട് ഇതിൽ നിന്ന് റവന്യൂ മറ്റോ ആഗ്രഹിച്ചല്ല. ചെറിയ തോതിൽ വർഷത്തിൽ കുറച്ച് എന്തെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ അത് വലിയ ആഗ്രഹിച്ചിട്ടുമല്ല, കിട്ടുന്ന ഇതുവരെ ഒരു വർഷമായിട്ട് കിട്ടിയിട്ടില്ല. ഏതായാലും അതൊന്നുമല്ല, നിങ്ങൾ ദുആ ആണ് മെയിനായിട്ട്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, നല്ല കാര്യങ്ങൾ പറയാൻ പ്രേരിപ്പിക്കുക, നമ്മുടെ മക്കളെ മുത്താലിമാക്കുക, ആലിമാക്കുക, ആലിമ്യങ്ങളെ ബഹുമാനിക്കുന്നവരാക്കുക, ദിക്റും തസ്ബീഹൊക്കെ ചൊല്ലുന്നവരാക്കുക. നമുക്കെല്ലാം സ്വർഗത്തിൽ ഒരുമിച്ച് കൂടണം. നമ്മെ സ്നേഹിക്കുന്ന ഒത്തിരി കാണാത്ത ചങ്ങാതിമാർ പിന്നെ അതുപോലെ നല്ല ഉമ്മമാരും ഒക്കെ ഉണ്ട്. എല്ലാവരെയും സ്വർഗത്തിൽ നമുക്ക് ഒരുമിച്ച് കൂടി കാണണം. എപ്പോഴാ മരിക്കുക, ഇവിടുന്ന് പോവാന്ന് പറയാൻ പറ്റില്ലല്ലോ. ഒരു ദിവസം kamaroli ഉസ്താദും ഇല്ലാതാവും. പിന്നെ ഞാനും എൻ്റെ ഖബറും മാത്രമേ ഉണ്ടാവുള്ളൂ. നിങ്ങളുടെ പ്രിയപ്പെട്ട ദുആകളും ഓർമ്മകളും മാത്രമേ നമുക്ക് ഫലവത്താവുകയുള്ളൂ. ഇൻഷാ അല്ലാഹ് സ്വർഗത്തിൽ എത്തുന്നത് വരെ നമുക്ക് നല്ല നിലക്ക് ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.